അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ശഖീഖ് റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ അബ്ദില്ലാഹി യുഖാലു ലഹു അബൂ ജരീർ ഫഖാല ഇന്നി തസവ്വജ്തു ജാരിയതൻ ശാബത്തൻ വഇന്നി അഖാഫു അൻ തഫറകനി. ഖാല ഫഖാല അബ്ദുല്ലാഹ് ഇന്നൽ ഇൽഫ മിനല്ലാഹ് വൽ ഫർക മിനശ് ശൈത്വാൻ യുരീദു അൻ യുകർരിഹ ഇലൈക്കും മാ അഹല്ല അഹല്ലല്ലാഹു ലക്കും ഫഇദാ അതത്ക ഫമുർഹാ അൻ തുസല്ലിയ വറാഅക റക്അതൈനി. റവാഹു അബി ശൈബ. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇമാം ഇബ്നു അബി ശൈബ എന്നവർ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഷഖീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഹദീസ് നിവേദനം. നമ്മുടെ ഇന്നത്തെ വിഷയം ആദ്യ ലൈംഗിക ബന്ധത്തിന് മുമ്പ് ഇങ്ങനെ ചെയ്താൽ ആ ബന്ധം, ആ സ്നേഹബന്ധം എപ്പോഴും നിലനിൽക്കും, അത് മുറിഞ്ഞു പോകാത്ത സ്നേഹമായിരിക്കും. ഷഖീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, ജാഅ റജുലുൻ ഇലാ അബ്ദുല്ലാ, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് ഒരു പുരുഷൻ വന്നു. യുഖാലു അബൂ ജരീർ, അബൂ ജരീർ എന്ന അയാളുടെ പേര്. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഇന്നി തസവ്വജതു ജാരിയതൻ ശാബ, ഞാനൊരു നല്ല യുവതിയായ ഒരു സ്ത്രീയെ, ഒരു യുവതിയെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്. നല്ല ഒരു യുവതിയെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. വഇന്നി യഖാഫു അൻ തഫുറക്കനി, ഓള് എന്നിൽ നിന്ന് വിട്ടുപോകലിനെ, ഓള് എന്നെ വെറുക്കലിനെ ഞാൻ പേടിക്കുന്നു. ഓൾ എനിക്ക് എന്നോട് എന്നോട് അവൾക്ക് വെറുപ്പുണ്ടാകുമോ, എന്തെങ്കിലും എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വെറുപ്പുണ്ടാകുമോ എന്ന് ഞാൻ പേടിക്കുന്നു. അവള് എന്നെ വെറുക്കലിനെ ഞാൻ പേടിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു. വഖാല അബ്ദുള്ള, അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏ മനുഷ്യ, ഇന്നൽ ഇൽഫ മിനല്ലാഹ്, തീർച്ചയായും ഇണക്കം അത് അള്ളാഹുവിൽ നിന്നാണ്. സ്നേഹം വിട്ടുകൊടുക്കുന്നവൻ അള്ളാഹുവാണ്. വൽ ഫർക്ക മിനശ് ശൈത്താനി, ശൈത്താനാണ് ഈ വിട്ടുപിരിക്കുന്നതും വെറുപ്പുണ്ടാക്കുന്നതും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വിട്ടുപിരിക്കുന്നതൊക്കെ ആരാണ്? ഇത് ശൈത്താനിൽ നിന്നാണ്. യുരീദു അൻ യുകർരിയ ഇലൈക്കും മാ അഹല്ലല്ലാഹു ലക്കും, ശൈത്താൻ ഉദ്ദേശിക്കുന്നു അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കിയ ഒന്നിൽ നിങ്ങൾ തമ്മിൽ വെറുപ്പുണ്ടാക്കാൻ, നിങ്ങൾ തമ്മിൽ പരസ്പരം തെറ്റിക്കാൻ അവൻ എപ്പോഴും ഉദ്ദേശിച്ചു കൊണ്ടേയിരിക്കും. അവനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഗതിയാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വെറുപ്പുണ്ടാക്കുക, വെറുപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, നിന്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ വേണ്ടി, നിന്റെ ഭാര്യയ്ക്ക് നിന്നോട് സ്നേഹമുണ്ടാകാൻ വേണ്ടി, എപ്പോഴും വിട്ടുപിരിയാതെ നിങ്ങൾ മരണം വരെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. നീ എന്താ ചെയ്യേണ്ടത്? ഫൈദ അത്തത്തുക ഫൈദ അത്തത്തുക ഫമുർഹ അൻ തുസല്ലിയ വറാഅക റക്അത്തൈനി. നീ അവളുടെ അടുക്കിലേക്ക് ചെന്നാൽ, അവളുടെ അടുക്കിലേക്ക് നീ ചെന്നാൽ ആ നിന്റെ പിന്നിൽ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി അവളോട് കൽപ്പിക്കുക. ഇവിടെ ഇത് ചെയ്യേണ്ടത് ആദ്യ രാത്രി എന്നല്ല, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പ്, ശാരീരികമായി ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പാണ് ഇത് ചെയ്യേണ്ടത്, ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ അത് ചിലപ്പോൾ അത് ആദ്യ രാത്രി ചിലപ്പം ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സാധിച്ചിട്ടില്ലെങ്കിലോ എപ്പോഴാണ് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്താണ് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യ രാത്രി എന്ന് തന്നെ ഇല്ല, ചിലപ്പോൾ ആ സമയത്ത് ബന്ധപ്പെടാൻ പറ്റാത്ത സാഹചര്യത്താണെങ്കിലോ അതിനുദ്ദേശിക്കുന്ന സമയത്ത് എന്താക്കുക, രണ്ടറക്കാത്ത് നിന്റെ പിന്നിൽ നിന്ന് നീ ഇമാമായി നിന്ന് അവൾ പിന്നിൽ നിന്ന് നിസ്കരിക്കുക, രണ്ടറക്കാത്ത് നിസ്കരിക്കുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹബന്ധം, ഒരിക്കലും വിട്ടുപിരിയാത്ത സ്നേഹബന്ധം നിങ്ങൾക്ക് അള്ളാഹു ഉണ്ടാക്കിത്തരും. അള്ളാഹു ഇണക്കമുണ്ടാക്കിത്തരും. അള്ളാഹുവാണ് ഇണക്കമുണ്ടാക്കുന്നവനും അത് ഇല്ലാതാക്കുന്നവനും അള്ളാഹുവാണ്. ശൈത്താന് നിങ്ങളുടെ ഇടയിൽ വിട്ടുപിരിക്കാൻ അവൻ എപ്പോഴും ഉദ്ദേശിക്കുന്നവനാണ് ശൈത്താൻ ആയ ശൈത്താൻ ആയതിനാൽ ഈ കാര്യം പ്രത്യേകം എൻ്റെ വോയിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ദാമ്പത്യ ജീവിതം അള്ളാഹു ഖൈറാക്കട്ടെ. ഒരിക്കലും വിട്ടുപിരിയാത്ത മരണം വരെ നാളെ മഹ്ശറയിലും നാളെ സ്വർഗത്തിലും ഒരുമിച്ച് കൂടുന്ന നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. എൻ്റെ വോയിസ് കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും തൗഫീക്ക് നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.